നമസ്കാരം. മനസാക്ഷിയില്ലാത്ത നാല് വിദ്യാർത്ഥികൾ, ഇരുപതോ ഇരുപത്തൊന്നോ വയസ്സ് മാത്രം പ്രായമുള്ള നാല് വിദ്യാർത്ഥികൾ തങ്ങളെക്കാൾ ഒന്നോ രണ്ടോ വയസ്സ് എളുപ്പമുള്ള ഒരു കുട്ടിയെ കോമ്പസ് കൊണ്ട് ഭീകരമായി മുറിവേൽപ്പിക്കുകയും മുറിവിൽ ലോഷൻ ഒഴിക്കുകയും ഒക്കെ ചെയ്യുന്ന, അവൻ വേദന കൊണ്ട് പിടഞ്ഞ് നിലവിളിച്ചപ്പോൾ പൊട്ടിച്ചിരിക്കുന്ന ആ ക്രൂരത നമ്മുടെ സമൂഹത്തെ ക്യാൻസർ പോലെ ബാധിച്ചിരിക്കുന്ന ലഹരിയുടെ അടയാളമാണ്. ആ കുട്ടികൾ ലഹരിക്ക് അടിമകളായിരുന്നു. അവർ ജൂനിയേഴ്സിൽ നിന്നും ലഹരി ഉപയോഗിക്കാൻ ആഴ്ചക്കപ്പം പിരിക്കുമായിരുന്നു. അങ്ങനെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ ചുറ്റും സംഭവിക്കുന്ന മിക്ക ദുരന്തങ്ങളുടെയും മൂലകാരണം. നാടുനീളെ ലഹരിക്ക് അടിമപ്പെട്ടവർ അഴിഞ്ഞാടുകയാണ്. ആരെയും നിയന്ത്രിക്കാൻ പോലീസിന് പോലും കഴിയുന്നില്ല. കാരണം അവർക്ക് ലക്ക് ലഗാനുമൊന്നുമില്ല. മദ്യപിച്ച് ലക്ക് കെട്ടവനാണെങ്കിൽ രണ്ടെണ്ണം കൊടുത്ത് ഒതുക്കി നിർത്താം. എന്നാൽ അങ്ങനെയല്ല ലഹരിക്കാരുടെ കാര്യം. അവർ എന്തും ചെയ്യും, എത്ര ക്രൂരകൃത്യവും ചെയ്യും. പക്ഷെ എന്നിട്ടും നമ്മുടെ police വേണ്ടത്ര ജാഗ്രത കാണിക്കുന്നുണ്ടോ? ഭയപ്പെടുത്തുന്ന പല വാർത്തകൾക്കുമിടയിൽ ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വാർത്തയും ഒരു കാഴ്ചയും എന്നെ ഞെട്ടിച്ചു. പത്തനംതിട്ട റാന്നിക്കാരനായ ഒരു കൊടും കുറ്റവാളി, മൂന്ന് ബലാത്സംഗങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് ഹീനകൃത്യങ്ങളിലെ പ്രതിയാണ്, അജാനബാഹുവാണ്. അയാളാണ് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അമ്മയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ സമ്മതത്തോടെ റാന്നിയിൽ വെച്ച് ബലാത്സംഗം ചെയ്തതിന് പിടിയിലായത്. അയാളെയും കൊണ്ട് police വണ്ടിയിലേക്ക് police കയറുന്ന ദൃശ്യം. അയാളുടെ കൈവിലങ്ങ് അഴിച്ചിട്ടിരിക്കുകയാണ്. അയാൾ കൂളായിട്ട് ഡോറ് തുറന്ന് അകത്തേക്ക് കയറുന്നു. അപ്പുറത്തെ പോലീസുകാരനിരിക്കുന്നു, ഇപ്പുറത്തെ പോലീസുകാരനിരിക്കുന്നു. ഈ കൊടും കുറ്റവാളി തൻ്റെ കയ്യിൽ അഴിച്ചിട്ടിരിക്കുന്ന ആ വിലങ്ങുകൊണ്ട് ഇപ്പുറം ഇരിക്കുന്ന പോലീസുകാരൻ്റെ മുഖത്തേക്ക് ഒരു ഇടി കൊടുത്താൽ അയാൾ തീർന്നില്ലേ? എനിക്ക് പിടികിട്ടുന്നില്ല. പതിനൊന്ന് കേസിൽ പ്രതിയായ ഒരു കൊടും കുറ്റവാളിയെ ഇങ്ങനെ അഴിച്ചിട്ട കൈവിലങ്ങിൽ വാഹനത്തിൽ കയറ്റുന്ന പോലീസിന്റെ അലംഭാവം അന്വേഷിക്കണം. ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മൊത്തം കുഴപ്പങ്ങളുടെ ഭാഗമാണ്. ഈ ദൃശ്യം കണ്ട ആർക്കാണെങ്കിലും തോന്നുന്ന പ്രശ്നമല്ലേ? അതുപോലെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ നമ്മുടെ നിയമങ്ങൾക്കുമുണ്ട്. ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ സ്ത്രീകൾ തന്നെ വേണം, ന്യായമായ കാര്യമാണ്. പക്ഷെ ഒരു സമൂഹത്തിന് മുഴുവൻ ആപത്തുണ്ടാക്കുന്ന ഒരു സ്ത്രീ അവർ അഴിഞ്ഞാടുമ്പോൾ അവരെ തടഞ്ഞില്ലെങ്കിൽ ആരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ പോലീസിന് ക്യാമറകളുടെ മുൻപിൽ വെച്ച് ആ സ്ത്രീയെ പിടിച്ചുകൂടെ? പിടിച്ചാൽ എന്താണ് കുഴപ്പം? രഹസ്യമായി പിടിക്കുന്നത് പോലെയാണോ? ഇന്നലെ ഭയപ്പെടുത്തുന്ന ഒരു ദൃശ്യം, ഒരു യുവതിയെ police കീഴടക്കാൻ ശ്രമിക്കുന്നില്ല. കാരണം അർദ്ധരാത്രിയിലാണ് കോള് വന്നത്, വനിതാ police ഉണ്ടായിരുന്നില്ല. കത്തി കാട്ടി എറണാകുളം പാലാരിവട്ടത്തെ ഒരു യുവതിയും യുവാവും നാട്ടുകാരെ ഭയപ്പെടുത്തുന്നു എന്ന കോള് വന്നതുകൊണ്ട് വന്നതാണ്. യുവതിയും യുവാവും പലരെയും ഭയപ്പെടുത്തുന്നു, പലരെയും ഭീഷണിപ്പെടുത്തുന്നു, പലരെയും ആക്രമിക്കുന്നു.
അവരെന്ത് ചെയ്യുന്നു എന്ന് അവർക്ക് പോലും അറിയില്ല. അവർ ഉറഞ്ഞു തുള്ളി നടക്കുന്നു. police വന്ന് പ്രവീൺ എന്ന യുവാവിനെ കീഴടക്കുന്നു. ലഹരിക്കടിമയാണ്. കീഴടക്കി വാഹനത്തിലേക്ക് വെക്കുന്നു. ഉടൻ തന്നെ പ്രവീൺ വിളിച്ചു പറയുന്നു, അടിച്ചു തകർക്കടിയെന്ന്. ലഹരിക്ക് അടിമപ്പെട്ട് നിൽക്കുന്ന Kozhikode കാരെ റിസിലിയാണത്. അവൾ അപ്പോൾ തന്നെ police വാഹനം ആക്രമിക്കുന്നു. പോലീസിന്റെ ഗ്ലാസിന് ചില്ലിലടിക്കുന്നു. പോലീസിനെ പച്ചത്തെറി വിളിക്കുന്നു. അക്ഷരാർത്ഥത്തിൽ പോലീസിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് അഴിഞ്ഞാടുകയാണ്.
police വന്നിട്ടേ ഉള്ളൂ. അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ പാവം കിട്ടിയില്ല, അതറിയോ? പിന്നെ ഇത് നിന്റെ ഫോൺ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ.
ഞാൻ മദ്യപിച്ചുള്ളൂ. ഞാൻ എന്ത് ചെയ്തിട്ടാ? എന്റെ എന്റെ വീട് പത്താ ഞാൻ എന്ത് ചെയ്താ? അവൻ ഞാൻ ചെയ്തിട്ടില്ല. പിന്നെ വെറുതെ അവൻ ഞാൻ ഞാൻ എന്റെ വീട് പത്താ അപ്പൊ താർമാർക്ക് എല്ലാവർക്കും അറിയാം സാറേ.
ബി പി ശബ്ദം കൂടുതലായി നിൽക്കുന്നത് മുഴുവൻ പച്ചത്തെറിയായതുകൊണ്ടാണ്. പോലീസിന് മുമ്പിൽ വെച്ച് അവൾ ലഹരി ഉപയോഗിക്കുന്നു. പോലീസിനോട് പറയുന്നു, എൻ്റെ ലഹരിയുണ്ട്, അഞ്ച് ഗ്രാം മാത്രമാണ്, നീ എന്ത് ചെയ്യൂടാ എന്ന് ചോദിച്ച് ലഹരി ഉപയോഗിക്കുകയാണ്. police വാഹനം തകർത്ത് എസ് ഐ അടക്കമുള്ളവരെ പച്ചത്തെറി വിളിച്ച് അവരുടെ മുഖത്തേക്ക് തുപ്പി കാട്ടാവുന്ന എല്ലാ വൃത്തികേടും കാട്ടിയിട്ട് അവളങ്ങ് പോയി കൂളായിട്ട്. police കൈയും കെട്ടി നിന്നു. പിന്നീട് വനിതാ police എത്തി തെരഞ്ഞിട്ടെങ്ങും കിട്ടിയില്ല. ലഹരി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഈ പെൺകുട്ടി കാമുകനെ തേടിയെത്തി. police സ്റ്റേഷനിൽ എന്റെ പ്രവീൺ എവിടെ എന്ന് ചോദിച്ച് ബഹളം വെക്കുന്നു. വാ, പ്രവീണിനെ കാണിക്കാം എന്ന് പറഞ്ഞ് police അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അറസ്റ്റ് ചെയ്തു, ജയിലിലടച്ചു. ഇവിടുത്തെ പ്രശ്നം, വനിതാ police ഇല്ല എന്ന് പറഞ്ഞ് ലഹരിക്ക് അടിമപ്പെട്ട് അഴിഞ്ഞാടിയിരിക്കുന്ന ആ സ്ത്രീയെ തടയാൻ കഴിയാതെ police നിസ്സഹായരായി നിൽക്കുന്നു. പോലീസിനെ എന്ത് വേണമെങ്കിലും പറയാം, പ്രകോപിപ്പിക്കാം. ഈ സ്ത്രീ ഈ സമയത്ത് ഏതെങ്കിലും ഒരു നിരപരാധിയുടെ ജീവൻ എടുത്തിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? എന്തും ചെയ്യുന്ന സ്ത്രീയാണ്. ലഹരിക്കടിമയായി കൊച്ചിയിൽ രാത്രി ആഘോഷിക്കുന്ന അനേകം യുവതികളുണ്ട്. യുവതിയും യുവാക്കളും തോന്നിയതുപോലെ നടക്കുകയാണ്. അതിലൊരാളാണ്. ഇതിനു മുൻപും കൊച്ചിയിൽ ഇവൾ പല സീനും ഉണ്ടാക്കിയിട്ടുണ്ട്. ഹോസ്റ്റൽ ചവിട്ടി തുറക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പേരിലും കേസുണ്ട്.
ഇതിന്റെ കാശ് ആര് തരും? എന്റെ ഗ്യാസ് വെച്ചോ? രണ്ട് ജില്ല പൊട്ടിക്കാൻ.
ഇങ്ങനെ അഴിഞ്ഞാടുന്ന ഒരു യുവതിയെ തൊടാൻ നമ്മുടെ പോലീസിന് സന്നാഹമില്ല. വനിതാ police ഇല്ലെങ്കിൽ കുഴപ്പമാണ്. ഇവരൊക്കെ പതിയെ രക്ഷപ്പെടും. കാരണം നിയമത്തിന് ഒരുപാട് പഴുതുകളുണ്ട്. വളരെ വിചിത്രമാണ് നമ്മുടെ നിയമത്തിന്റെ കാര്യങ്ങൾ. ഒരാൾ ബിവറേജസിൽ പോയി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് ശതമാനം നികുതി അടച്ച് മൂന്നര കുപ്പി മദ്യം മേടിച്ചു വെച്ചു എന്ന് കരുതുക. പോലീസിന് പിടിച്ചിട്ട് വ്യാജമദ്യ വിൽപ്പന എന്ന് പറഞ്ഞ് പത്ത് വർഷം തടവ് കൊടുക്കുന്ന കുറ്റം ചുമത്താം.
എന്നാൽ ഒരു കിലോഗ്രാമിൽ അല്പം ഗ്രാം കുറവാണ് കൈവശമിരിക്കുന്ന കഞ്ചാവെങ്കിൽ ചെറിയൊരു പിഴ ഈടാക്കി പോവാം. ഈ ലഹരി അടിക്കുന്നവർക്കെല്ലാം ഈ നിയമം അറിയാം. അതുകൊണ്ടാണ് പോലീസിന് മുമ്പിൽ വെച്ച് അവർ വെല്ലുവിളിച്ചുകൊണ്ട് ലഹരി ഉപയോഗിച്ചിട്ട് കവറും കളഞ്ഞിട്ട് പോയത്, പോലീസിന് മുമ്പിൽ വെച്ച്. അതുകൊണ്ടാണ് police വാഹനത്തെ അടിച്ചു തകർത്തത്, സകലരെയും തെറി വിളിച്ചത്. നമ്മുടെ നിയമത്തിന് ഒരുപാട് കുഴപ്പമുണ്ട്, പോലീസിന് ഇങ്ങനെ ഒരുപാട് കുഴപ്പമുണ്ട്. മദ്യപിച്ചിട്ട് വണ്ടി ഓടിച്ചാൽ നിങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി മെഡിക്കൽ പരിശോധന എടുത്ത് വേണമെങ്കിൽ റിമാൻഡ് ചെയ്യും. നല്ലതാകട്ടോ, വേണ്ടതൊന്നും പറയുന്നില്ല. പക്ഷേ ലഹരിക്ക് അടിമയായി എന്തും ചെയ്യാം. പോലീസിനെ തെറി വിളിക്കാം, police വാഹനം അടിച്ചു തകർക്കാം, ഒരു കുഴപ്പവുമില്ല. വല്ലാത്ത വിചിത്രമാണ് നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങൾ. ഈ അവസ്ഥ ഈ പറയുന്ന വിദ്യാർത്ഥികൾ കണ്ടു പഠിക്കുന്നത്, അയൽപക്കത്ത് കയറി പലരും കൊല്ലുന്നത്, റാഗിങ് നടത്തുന്നത് ഒക്കെ ഈ ഭയാനകമായ ഒരു സാഹചര്യത്തിന്റെ ബാക്കിപത്രമാണ്. നിയമം കർക്കശമാവണം. കണ്ണു തുറന്ന് ലോജിക്കോടെ കാര്യങ്ങളെ വിലയിരുത്തണം. കേവലം സാങ്കേതികമായാൽ ലഹരി കച്ചവടക്കാർ ഈ നാട് മുടിപ്പിക്കും.